കട്ടപ്പനയിൽ ഉണങ്ങാനിട്ട കുരുമുളക് മോഷ്ടിച്ച കേസിൽ രണ്ടുപേരെ കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്തു. കട്ടപ്പന സ്വദേശി സുനിൽ, തങ്കമണി സ്വദേശി ബിബിൻ എന്നിവരാണ് പിടിയിലായത്.
കട്ടപ്പന കുന്തളംപാറ റോഡിലുള്ള നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിൽ ഉണങ്ങാനിട്ടിരുന്ന ഇരുപത് കിലോ കുരുമുളകാണ് മോഷണം പോയത്. ചൊവ്വാഴ്ച ഉച്ചയോടെ കട്ടപ്പന കുരിശുപള്ളി കുന്തളംപാറ ആലപ്പാട്ട് സുനിൽ, തങ്കമണി പുത്തമ്പുരയ്ക്കൽ ബിബിൻ എന്നിവരാണ് മോഷണം നടത്തിയത്. മോഷ്ടിച്ച കുരുമുളക് ഓട്ടോറിക്ഷയിൽ കയറ്റി കെ സി ബി ജംഗ്ഷനിലുള്ള കടയിൽ വിൽക്കുകയായിരുന്നു. മോഷണം പോയ വിവരം അറിഞ്ഞ ഉടനെ ഉടമ കട്ടപ്പന പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ കട്ടപ്പനയിൽ നിന്ന് പിടികൂടുകയായിരുന്നു. പ്രതിയായ തങ്കമണി സ്വദേശി ബിബിനെ തങ്കമണി പോലീസ് കാപ്പ ചുമത്തിയതാണ്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. S I K V Joseph, C P എമ്മാരായ ഷിബു, സുമേഷ്, ഗണേശ് എന്നിവരടങ്ങിയ സംഘമാണ് കട്ടപ്പനയിൽ നിന്നും പ്രതികളെ പിടികൂടിയത്. News bureau, Kattappana.